Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
പന്തളത്ത് ടോറസ് ലോറി തട്ടി വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. കീരിക്കുഴി കുരിക്കാട്ടിൽ വീട്ടിൽ ജോയ് തോമസിന്റെ ഭാര്യ ലാലി ജോയിയാണ് മരിച്ചത്. അറുപത് വയസ്സാണ്. pandalam നഗരസഭാ കാര്യാലയത്തിന് സമീപം പതിനൊന്ന് മുപ്പതോടെയാണ് അപകടം. K S F E Pandalam ശാഖയിലെത്തിയ ശേഷം വീട്ടിലേക്ക് മടങ്ങുന്നതിന് സ്കൂട്ടർ എടുത്ത് റോഡിലേക്ക് ഇറങ്ങുമ്പോഴാണ് അപകടം. ടോറസിന്റെ പിൻചക്രം തലയിൽ കയറി തൽക്ഷണം മരിക്കുകയായിരുന്നു. pandalam പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം adoor താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Pandalam.